നമസ്കാരം, ഞാൻ ജിമ്മി ജോൺ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. തെക്കേ കൊല്ലംകോട് ഇടവക ബഹ്റൈൻ പ്രവാസികളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. തെക്കേ കൊല്ലംകോട് ഇടവകയിലെ ബഹ്റൈൻ പ്രവാസികളുടെ കുടുംബസംഗമം OICC ഹാളിൽ നടന്നു. തെക്കേ കൊല്ലംകോട് ഇടവകയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിൽ എത്തിച്ചേർന്ന ഇടവക വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ഡെയ്സൺ യേശുദാസ് അവറുകളുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ ഷാജി പൊഴിയൂർ അധ്യക്ഷനായി. ഡൊമിനിക് തോമസ് സ്വാഗതവും ബിനുലാൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. കുടുംബസംഗമത്തിൽ കഴിഞ്ഞ 25 വർഷമായി പ്രവാസിയായി കഴിയുന്നവരെയും കുടുംബിനികളായി വന്ന് ജോലി നേടി സ്വയം പര്യാപ്തത കൈവരിച്ച വനിതകളെയും പൊന്നാടയും ഫലകവും നൽകി ആദരിക്കുകയും ചെയ്തു. പ്രവാസി സമൂഹത്തെ ബാധിക്കുന്ന അത്യന്താപേക്ഷിതമായ ചില വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്യുകയും നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. കഴിഞ്ഞ 2 വർഷമായി ബഹ്റൈനിലെ കടലിൽ നിന്നും കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ അന്വേഷണത്തിനായി ബഹ്റൈൻ ഇന്ത്യൻ അംബാസഡറുമായി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ കഴിഞ്ഞ 2 വർഷമായി ദുബായിലെ ജയിലിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കാനുള്ള നടപടികൾക്കായി ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്നും യോഗത്തിൽ ധാരണയായി. നിരവധി പ്രവാസികളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത വേദി മറ്റ് നിരവധി ചർച്ചകൾക്കും സാക്ഷ്യം വഹിച്ചു.